ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
Chamravattam റെഗുലേറ്ററിലെ ചോർച്ചയടക്കൽ പ്രവൃത്തിയുടെ അഴിമതി ആരോപിച്ച് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധിച്ചു.
ചമ്രവട്ടം റെഗുലേറ്ററിലെ ചോർച്ചയടക്കാൻ ഇരുമ്പ് ഷീറ്റ് സ്ഥാപിക്കുന്നതിൽ ഒരു കോടി മുപ്പത്തെട്ട് ലക്ഷം രൂപയുടെ വെട്ടിപ്പ് നടക്കുകയും ഗുണനിലവാരമില്ലാത്ത ചൈനയിൽ നിർമ്മിച്ച ഭാരം കുറഞ്ഞ ഷീറ്റുകൾ വാങ്ങുന്നതിന് കരാറുകാർക്ക് വഴിവിട്ട സഹായം ചെയ്ത മുൻ മന്ത്രി കെ ടി ജലീൽ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചത്.
മേരി മാത എന്ന് പറയുന്ന കമ്പനിക്ക് കൊട്ടേഷൻ കൊടുത്തു. ആദ്യഘട്ടത്തിൽ ഇരുപത്തൊൻപത് കോടിയുടെ ഭരണാനുമതി കേരളത്തിന്റെ സർക്കാർ ഈ വിദഗ്ധ അഭിപ്രായം പരിഗണിച്ചുകൊണ്ട് ഇരുപത്തൊൻപത് കോടി നീക്കിവെച്ചെങ്കിൽ പിന്നീട് നമ്മൾ കണ്ടത് അഴിമതിയുടെ കൂത്തരങ്ങാണ്. കേവലം തൊണ്ണൂറ്റഞ്ച് കിലോഗ്രാം മാത്രം വരുന്ന ഇന്ത്യൻ ഗുണനിലവാരത്തിൽ നിന്ന് ഡൽഹി I I ടിയുടെ ഉപദേശം മാറ്റിവെച്ച് ചൈനീസ് നിലവാരമുള്ള ഇരുമ്പ് ഷീറ്റാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്.
യൂത്ത് കോൺഗ്രസ് പൊന്നാനി നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ വി സുജീർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിമാരായ P Ramshad, T A Manish, Youth Congress നേതാക്കളായ ജയദേവ് കോട്ടത്തൂർ, റാസിൽ കെ പി, വിനു എരമംഗലം, അൻസാർ, മനാഫ്, ആദർശ്, ഫാറൂഖ് കെ പി, വിഷ്ണു, അജ്മൽ ഈശ്വരമംഗലം തുടങ്ങിയവർ സംബന്ധിച്ചു.